മമ്മൂട്ടി കമ്പനിയുടെ ഏറ്റവും എക്സ്പെൻസീവായ സിനിമ കണ്ണൂർ സ്ക്വാഡായിരുന്നു. അപ്പോൾ കണ്ണൂർ സ്‌ക്വാഡ് ഇറങ്ങുന്നതിന് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഞാനും അസീസും ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് നല്ലൊരു വിരുന്ന് മമ്മൂക്ക തരികയാണ്. അല്ല, ഇറങ്ങുന്നതിന് രണ്ട് ദിവസം മുമ്പാണ്, ദുബായിൽ വെച്ചിട്ടാണ്. അപ്പോൾ എനിക്ക് അസീസിനും മമ്മൂക്ക ബിരിയാണി വിളമ്പി തരുന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളെ പല ആൾക്കാരും പല തോതിലുള്ള, ഞാൻ കാണാത്ത പല തോതിലുള്ള ഡ്രൈ ഫ്രൂട്ട്സ്, ഫിഗ് ഫിഗ് പല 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 സാധനങ്ങൾ. അപ്പോൾ ഞാൻ അസീസൊക്കെ കഴിക്കുന്നുണ്ട്. പക്ഷെ മമ്മൂക്ക മാത്രം കുറച്ച് കുറച്ചേ കഴിക്കുന്നുള്ളൂ. മമ്മൂക്ക എൻ്റെ അടുത്ത് പറഞ്ഞു, ഇനി നാളെ എവിടെ ഉണ്ടാവും? ഞാൻ പറഞ്ഞു, മമ്മൂക്ക എറണാകുളത്ത് ഉണ്ടാവും, നാളെ മറ്റന്നാൾ പടം റിലീസാണല്ലോ, നീ നാളെ വീട്ടിൽ എൻ്റെ ഒപ്പം ഉണ്ടാവണം. ഞാൻ ആലോചിച്ചു, മറ്റന്നാൾ പടം റിലീസായിട്ട് ആ ഒരു മഹാഭാഗ്യമല്ലേ മമ്മൂക്കോടൊപ്പം നൈറ്റ് സ്പെൻഡ് സ്പെൻഡ് ചെയ്യാലോ എന്നൊക്കെ വിചാരിച്ചു. മറ്റന്നാൾ പടം റിലീസായി കഴിഞ്ഞിട്ട് റിപ്പോർട്ട് വന്നതിന് ശേഷം നിന്നെ പുറത്തു വിടുള്ളൂ. എന്താ മമ്മൂക്ക? അല്ല, നിന്നെ അവിടെ നിന്ന് വെട്ടി കണ്ടിച്ച് തുണ്ടായിട്ട് സ്വിമ്മിംഗ് പൂൾ വഴി ഞാൻ നിന്നെ ഒഴുക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു, മമ്മൂക്കത് കായലല്ലേ? അത് കായലിൽ നിന്നെ ആവശ്യമില്ലല്ലോ. അത്രയും എക്സ്പെൻസീവ് ഉള്ള സിനിമയാണ് എന്നെ കൊണ്ട് ചെയ്യിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തെട്ട് അങ്ങനെ എനിക്ക് രണ്ടാമത്തെ ആയുസ് നൽകി. ഇത് കൊടുമൺ പോറ്റിയും അല്ലെന്നുണ്ടെങ്കിൽ ഭാസ്കർ പട്ടേലറൊന്നും അല്ല, അതിൻ്റെ മുകളിലുള്ളൊരു സാധനം, അതല്ല ചുമ്മാ ടീസർ, ഇതാണ് ട്രെയിലർ. അപ്പോൾ ഇത് പരിപാടി പലർക്കും പണത്തിനോട് ആർത്തി ഉണ്ടാവും, ആ, അതുപോലെ തന്നെ ഭക്ഷണത്തിനോട് ആർത്തി ഉണ്ടാവും. പക്ഷെ അഭിനയത്തിനോട് ആർത്തിയുള്ള ഈ വ്യക്തി ഇനി മുമ്പോട്ട് തന്നെ പോകും. ഓക്കെ.